Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ താരീഖ് അഞ്ചാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, സഈദ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹും തമ്മിലുള്ള കുടുംബ ബന്ധങ്ങൾ എന്തെല്ലാം? സഈദ് റളിയല്ലാഹു അൻഹും അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹും തമ്മിലുള്ള കുടുംബ ബന്ധം നമ്മുടെ പാഠഭാഗത്ത് അഥവാ 11-ാമത്തെ പേജിൽ അഞ്ചാമത്തെ വരിയിലും അതേപോലെ തന്നെ എട്ടാമത്തെ വരിയിലും ആ ബന്ധങ്ങൾ പറയുന്നുണ്ട്. അഞ്ചാമത്തെ വരിയിൽ പറയുന്നു എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് അത് സഈദ് റളിയല്ലാഹു അൻഹു ആണ്. അപ്പോൾ ഒരു ബന്ധായി, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ്. ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നത്. പിന്നെ അടുത്തൊരു ബന്ധം എട്ടാമത്തെ വരിയിലുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെ, ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യ ആത്തിക്ക റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ. അങ്ങനെ രണ്ട് ബന്ധങ്ങൾ അവർ തമ്മിലുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യയുടെ പേര് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, എന്താണ്? ആത്തിക്ക റളിയല്ലാഹു അൻഹ. അതാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യയുടെ പേര്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം എന്താ? സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ഷാമിലേക്ക് പോകുവാൻ കാരണമെന്ത്? സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ഷാമിലേക്ക് പോകുവാൻ കാരണം എന്താണ്? അതിൻ്റെ ആൻസർ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി, അഥവാ സഈദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെത്തിയതിനു പിന്നിൽ ആ പാരഗ്രാഫ് തുടങ്ങുന്നത് അവിടെ അതിൻ്റെ രണ്ടാമത്തെ വരി ഒരു ദുആയുടെ കഥ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് സെയ്ദ് വിഗ്രഹാരാധനയിൽ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. ഇനിയുള്ളതാണ് ആൻസർ. എന്താണ്? ഇബ്രാഹീം, അത് മുതലാണ് തുടങ്ങുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന സത്യമതത്തെ അദ്ദേഹം അന്വേഷിച്ചു. അങ്ങനെയാണ് ഒടുക്കം അദ്ദേഹം ഷാമിലെത്തിയെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ പറയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന സത്യമതത്തെ അന്വേഷിച്ച്, അതുവരെ എഴുതാം, അന്വേഷിച്ച്. ഇനി നാലാമത്തെ ചോദ്യം, ഷാമിൽ വെച്ച് അദ്ദേഹം ആരെയാണ് കണ്ടുമുട്ടിയത്? ഷാമിൽ വെച്ച് ആരെയാണ് അദ്ദേഹം കണ്ടുമുട്ടിയത്? നമ്മളിപ്പോൾ നേരത്തെ ഇപ്പോൾ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, ഒരു പുരോഹിതനോട്. അഥവാ ഒടുക്കം അദ്ദേഹം ഷാമിലെത്തി അവിടെ വെച്ച് കണ്ട ഒരു പുരോഹിതനോട് പറഞ്ഞാൽ ആരെയാണ് കണ്ടുമുട്ടിയത്? ഒരു വേണമെങ്കിൽ ഒരു എന്ന് തുടക്കത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ അത് മാത്രം എഴുതാം. ഒരു പുരോഹിതനെ, ഒരു പുരോഹിതനെ. അഞ്ചാമത്തെ ചോദ്യം എന്താ? സയ്യിദ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, കാരണമെന്ത്? സയ്യിദ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? അത് പേജ് നമ്പർ 12-ലാണ് ഇപ്പുറത്ത്, അഥവാ അതിൻ്റെ തുടക്ക ഭാഗത്തിന് അത് പറയുന്നു. ബദർ യുദ്ധം ഒഴികെയുള്ള എല്ലാ രംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ബദർ യുദ്ധത്തിൻ്റെ അന്ന് അദ്ദേഹം മദീനയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബദർ യുദ്ധം ഒഴികെയുള്ള എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ. കാരണം എന്താ പറയുന്നത്? അദ്ദേഹം മദീനയിൽ ഉണ്ടായിരുന്നില്ല, മദീനയിൽ ഉണ്ടായിരുന്നില്ല എന്ന് എഴുതാം. ഞാൻ ഷോർട്ടാക്കിയിട്ട് എഴുതുന്നത് എവിടെയെന്ന് പറഞ്ഞെന്ന് നോക്കി എഴുതുക, ഉണ്ടായിരുന്നില്ല. ഇനി ആറാമത്തെ ചോദ്യം എന്താ? സയ്യിദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ച്? അദ്ദേഹത്തിൻ്റെ ഖബർ എവിടെ? വഫാത്തായത് എവിടെ വെച്ച്? ഖബർ എവിടെയാണ്? പിന്നെ എവിടെ വെച്ചാണ് വഫാത്തായത്? അത് ആ പാരഗ്രാഫിൽ തന്നെ, അഥവാ ലാസ്റ്റ് പാരഗ്രാഫിൽ ഹിജ്റ 51 അഖീഖ് എന്ന സ്ഥലത്ത്, അഖീഖ് എന്ന സ്ഥലത്താണ് വഫാത്താകുന്നത്. ഇനി ഖബർ എവിടെ? ഖബർ അതാ അതിൻ്റെ ലാസ്റ്റ് അത് പറയുന്നത് ജന്നത്തുൽ ബഖീലാണ് ഖബർ. അപ്പോൾ ജന്നത്തുൽ ബഖീ എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? വിവരിക്കുക. മൂന്ന് ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ സത്യാന്വേഷണവും മരണവും പ്രാർത്ഥനയും. മൂന്ന് കാര്യങ്ങൾ വിവരിക്കാണ്ട്. ഒന്ന്, സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ സത്യാന്വേഷണം, അത് വിവരിക്കാണ്ട്. പിന്നെ മരണം, പിന്നെ പ്രാർത്ഥന. ഈ മൂന്ന് കാര്യങ്ങളാണ് വിവരിക്കേണ്ടത്. അത് സത്യാന്വേഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഥവാ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി മുതലതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന, ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന സത്യമതത്തെ അദ്ദേഹം അന്വേഷിച്ചു. അപ്പോൾ അതാണ് സത്യാന്വേഷണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കൊണ്ടുവന്ന സത്യമതത്തെ. അത് പാരഗ്രാഫ് 2-ലാണുള്ളത്. ഞാനിവിടെ മെൻഷൻ ചെയ്യാണ്, നിങ്ങളതിൽ നോക്കി പുസ്തകത്തിൽ നോക്കി എഴുതാം. പിന്നെ മരണം എന്താ? മരണം അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫ് അതാ. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. ഷാമിലേക്ക് പോയിരുന്നല്ലോ, പിന്നെ നാട്ടിലേക്ക് മടങ്ങി. വഴിയിൽ വെച്ച് കവർച്ചക്കാർ അദ്ദേഹത്തെ പിടികൂടുകയും വധിക്കുകയും ചെയ്തു. അപ്പോൾ അതാണ് മരണം. അത് പാരഗ്രാഫ് 3-ലാണ് പറയുന്നത്. അത് എഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്: ഷാമിൽ നിന്ന് മടങ്ങുമ്പോൾ, അദ്ദേഹം ഷാമിൽ നിന്ന് മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് കവർച്ചക്കാർ അദ്ദേഹത്തെ പിടികൂടുകയും വധിക്കുകയും ചെയ്തു.
അപ്പോൾ അങ്ങനെയാണ് മരണം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ എഴുതാം. പിന്നെ പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന നമ്മളിപ്പോൾ ഈ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, മരണപ്പെടും മുമ്പ് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അപ്പോൾ അത് എഴുതാം. അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ് എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ. അതും മൂന്നാമത്തെ പാരഗ്രാഫിൽ തന്നെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ എന്താണ്? അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ് എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ. അപ്പോൾ ഇതാണ് പ്രാർത്ഥന. ഇനി രണ്ടാമത്തെ ബദർ യുദ്ധം. ബദർ യുദ്ധത്തിൽ സയ്യിദ് റളിയല്ലാഹുവിന് പങ്കെടുത്തില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ബദർ യുദ്ധം എന്നാണ് ഉണ്ടായത്? നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഹിജറ രണ്ടാമത്തെ വർഷമാണ്. ഹിജറ രണ്ടാം വർഷം. ആരൊക്കെ? മുസ്ലിം വേണമെങ്കിൽ മാസം കൂടി നമുക്ക് എഴുതാം. ഏത് മാസമാണ്? റമദാൻ. നമ്മൾ റമദാൻ 17-നൊക്കെയാണല്ലോ. അപ്പോൾ റമദാൻ ആരൊക്കെ? മുസ്ലിങ്ങളും പിന്നെ ആരാണ്? മക്കാ മുഷ്രിക്കുകളും തമ്മിൽ നടന്നൊരു യുദ്ധമാണ് ബദർ. ഇനി യർമൂക്ക് യുദ്ധം. യർമൂക്ക് യുദ്ധം നടന്നത് AD 636 AD 636. ആരൊക്കെയെന്ന് വെച്ചാൽ മുസ്ലിങ്ങളും റോമക്കാരും തമ്മിൽ നടന്ന യുദ്ധമാണ്. മുസ്ലിങ്ങളും റോമക്കാരും തമ്മിൽ നടന്ന യുദ്ധമാണത്. അപ്പോൾ അതങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റിയും കൂടി കൂടുണ്ട്, ചേരുംപടി ചേർക്കുക. ഇവിടെ നാല് കാര്യങ്ങളുള്ളത്. ഒന്ന് യർമൂക്ക്, 2 ഷാം, 3 വഫാത്ത്, 4 ഖബർ. പിന്നെ അപ്പുറത്ത് ജന്നത്തുൽ ബഖീ, സെയ്ദ്, ഹിജറ 51, മുന്നേറ്റം. നമുക്കെങ്ങനെ യോജിപ്പിക്കാം? യർമൂക്ക് നമ്മൾ ഈ പാഠത്തിൽ ലാസ്റ്റ് പാരഗ്രാഫിൽ പറഞ്ഞിട്ട് യർമൂക്ക് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം ശക്തമായിരുന്നു. അപ്പോൾ ഇവിടെ കൂടുതൽ യോജിക്കുന്നത് എന്താണ്? യർമൂക്ക് മുന്നേറ്റം, അതിങ്ങോട്ട് യോജിപ്പിക്കാം. പിന്നെ ഷാം എന്നുള്ളത്, ഷാം ഇതിനോട് യോജിക്കുന്നത് ഇതന്നെയാണ്, സെയ്ദ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവ് ഷാമ് പോയതും മറ്റേ അവിടെ ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചുകൊണ്ട് നമുക്കങ്ങനെ യോജിപ്പിക്കാം. പിന്നെ 3 വഫാത്ത് ഹിജറ 51 തന്നെയാണ്. നമ്മൾ പഠിച്ചല്ലോ ഹിജറ 51 അഖീഖ് എന്ന സ്ഥലത്ത് വെച്ച് വഫാത്തായി എന്നുള്ളത്. അപ്പോൾ അത് രണ്ടും അതേപോലെ തന്നെയാണ്. പിന്നെ ഖബർ ജന്നത്തുൽ ബഖീലാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഖബർ ജന്നത്തുൽ ബഖീൽ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ യോജിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.